നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിദേശങ്ങളിൽ ജോലി തേടി പോകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ചതിക്കെണികളും ഏറി വരുന്ന സാഹചര്യത്തിൽ ഇതിന് പരിഹാരം കാണാനായി കേരള വനിതാ കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷനും സംയുക്തമായി ദ്വിദിന കൺസൾട്ടേഷൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിലാണ് 2 ദിവസമായി നടന്ന കൺസൾട്ടേഷൻ സമാപിച്ചത്. ഗവർണർ ഷീല ദീക്ഷിതാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വിദേശ രാജ്യങ്ങളിൽ സ്ത്രീ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന 2 ദിവസത്തെ ശില്പശാലയിൽ സ്ത്രീ തൊഴിലാളികളുടെ നിരവധി പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ചയ്ക്ക് വിധേയമായി. കേരളത്തിന്റെ വിഭവ സമാഹരണത്തെക്കാൾ കൂടുതൽ പണം കേരളത്തിലേക്ക് അയക്കുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് എവിടെയെങ്കിലും പരിഹാരമുണ്ടാകുന്നുണ്ടോ? പ്രവാസി ക്ഷേമ പദ്ധതികൾ അനവധി പ്രഖ്യാപിക്കപ്പെടുന്നുണ്ടെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ തുടരുകയാണ്. പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും അന്വേഷിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്ന ദേശീയ സമ്മേളനം ഒരിക്കൽ കൂടി ഇക്കാര്യം ഓർമ്മപ്പെടുത്തി. എല്ലാ പ്രതിസന്ധികളിലും പ്രവാസികൾക്കൊപ്പം എക്കാലവും നിലനിന്നിട്ടുള്ള ഗൾഫ് ന്യൂസ് വീക്ക് ഈ ഒത്തുചേരലിലും പങ്കുചേർന്നു. ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന വനിതാ കമ്മീഷനും ചേർന്നാണ് 2 ദിവസത്തെ ദേശീയ കൺസൾട്ടേഷൻ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ദ്വിദിന ശില്പശാല കേരള ഗവർണർ ഷീല ദീക്ഷിതാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധ്യക്ഷനായിരുന്നു. സാമൂഹിക നീതി പഞ്ചായത്ത് മന്ത്രി ഡോക്ടർ MK Muneer, Andhra Pradesh വനിതാ കമ്മീഷൻ അധ്യക്ഷ ഡോക്ടർ ത്രിപുരാന വെങ്കട്ടരത്നം, ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളായ ഡോക്ടർ ചാരു വാലി ഖന്ന, ഷമീന ഷെഫീഖ്, കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ KC Rosikutty, member secretary KK Prasannakumar എന്നിവർ സംസാരിച്ചു. ജീവിത പ്രശ്നങ്ങളാണ് വനിതകളെ വിദേശത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതെന്നും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യ വേതനം ഉറപ്പാക്കണമെന്നും സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ ഷീല ദീക്ഷിത് പറഞ്ഞു.
Migration within the country itself, with any nation within itself, is a tough decision to take.
And we in India know that India is a rich country. As a country, we have nothing lacking. Beautiful climate, all the agricultural products that you can think of anywhere in the world, industry, everything is there. And yet people have to migrate from one place to another because the distribution of wealth, the distribution of our natural resources is not equitable. I'm sure that a woman would not really like to go all the way to the Arabian countries. She has to go because she needs to go. It's an economic need, it's also a need for development. So she goes there, and I'm told there are lakhs of women working there. And we are unable to give them the kind of protection that we ought to be able to give them. Women need to be protected because their wages sometimes are discriminatory. You will pay a man, say, 50 rupees, and for the very same work, a woman is paid 25, 30 rupees. Why? She's doing exactly that work. So we have to become sensitive. It is not enough to recognize this. We have to do something about it.
വിദേശങ്ങളിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ചതിക്കെണികളും ഏറിവരുന്ന സാഹചര്യത്തിൽ ഇതിന് പരിഹാരം കാണാനായാണ് കേരള വനിതാ കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷനും സംയുക്തമായി ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചത്. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളെയും പറ്റി ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ സൃഷ്ടിപരമായ സംവാദമൊരുക്കുകയാണ് കൺസൾട്ടേഷന്റെ പ്രധാന ലക്ഷ്യം. റിക്രൂട്ട്മെന്റിലെ ചതിക്കുഴികൾ ഉൾപ്പെടെ ഈ രംഗത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച രൂപരേഖയ്ക്ക് ഈ സെമിനാറിലെ ചർച്ചകളിൽ നിന്ന് രൂപം നൽകും. അധിക ജോലിഭാരം, കൂടുതൽ ജോലിക്ക് ഓവർടൈം വേതനം നൽകാതിരിക്കുക, വിശ്രമം അനുവദിക്കാതിരിക്കുക, വേതനത്തിലെ കുറവും കൃത്യതയില്ലായ്മയും ശാരീരികവും മാനസികവും ലൈംഗികവുമായ ചൂഷണവും പീഡനവും തൊഴിലിടങ്ങളിലെ മറ്റ് മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിങ്ങനെ നിരവധി അതിക്രമങ്ങൾക്ക് സ്ത്രീ തൊഴിലാളികൾ ഇരയാവുന്നുണ്ട്. ഇതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ കണ്ടെത്തുകയായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നടന്ന ചർച്ചകളുടെയും സെമിനാറിന്റെയും അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങളും പഠന റിപ്പോർട്ടുകളും ക്രോഡീകരിച്ച് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. കൂടാതെ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പ്രവർത്തനത്തിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൺസൾട്ടേഷന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. 6 സെഷനുകളിലായാണ് കൺസൾട്ടേഷൻ നടന്നത്. ഓരോ സെഷനിലും ഈ രംഗത്തെ അക്കാദമിക് വിദഗ്ധരും സ്ഥാപന മേധാവികളും ഉദ്യോഗസ്ഥരും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വനിതാ കമ്മീഷനുകളുടെ പ്രതിനിധികളും പ്രവാസി സംഘടനകളുടെയും സ്ത്രീ തൊഴിൽ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളും പങ്കെടുത്തു.
കുടുംബത്തിന്റെ ദാരിദ്ര്യം സഹിക്കാൻ കഴിയാതെ പ്രവാസലോകത്തെത്തുന്നവരിൽ ഏറെയും സ്ത്രീകളാണ്. 3 നേരം വച്ചുണ്ണാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോൾ ഗൾഫിൽ വീട്ടുവേലയ്ക്കായി പോകുന്നവരാണ് സ്ത്രീകളിൽ ഏറെയും. കുറെ കൂടി നിറമുള്ള ജീവിതം തേടി പോകുന്ന ഇവർക്ക് അധികം വിദ്യാഭ്യാസമോ ലോകപരിചയമോ ഉണ്ടാകില്ല. അത്തരത്തിൽ ഒരാളുടെ ജീവിതകഥ ഗൾഫ് ന്യൂസ് വീക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. പത്തനംതിട്ട കലഞ്ഞൂർ ഡിപ്പോയിൽ തേക്കുളത്ത് ആഷിഖ് മൻസിലിൽ റഷീന നബീസയും കുടുംബത്തിന്റെ ദാരിദ്ര്യമകറ്റാൻ പ്രവാസലോകത്തെത്തിപ്പെട്ട ഒരു വീട്ടുവേലക്കാരിയാണ്. പോയത് ദാരിദ്ര്യം കൊണ്ട് മാത്രമല്ല, ഭർത്താവ് ഉപേക്ഷിച്ചു പോയപ്പോൾ 2 കുഞ്ഞുങ്ങളെ വളർത്തണം, ബാപ്പയില്ലാതെ തന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മയെ നോക്കണം. അങ്ങനെ വയസ്സായ ഉമ്മയുടെ അടുത്ത് 2 കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചാണ് റഷീന ഗൾഫിലേക്ക് വിമാനം കയറിയത്. പക്ഷേ റഷീനയെ ഗൾഫ് എന്ന മായാലോകത്ത് കാത്തിരുന്നത് ചതിക്കുഴികൾ മാത്രമാണ്. വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഏജന്റായ സജീവ് കുമാർ മുഖേനയാണ് 30,000 രൂപ നൽകി വിസ റെഡിയാക്കിയത്. സജീവ് കുമാർ അയൽവാസിയായതുകൊണ്ട് തന്നെ ചതിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ചെന്നൈയിൽ റിയാ ട്രാവൽസിൽ നിന്നായിരുന്നു ടിക്കറ്റ്. പക്ഷേ ചെന്നൈയിലെത്തിയപ്പോൾ തന്നെ ചതിയാണെന്ന് റഷീനയ്ക്ക് മനസ്സിലായി.
ഇവിടുന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ പോകുന്നത് സിംഗപ്പൂരിൽ പോകാനെന്നും പറഞ്ഞാണ് എനിക്ക് വിസ ശരിയാക്കുന്നത്. 35,000 രൂപ എന്നോട് ചോദിച്ചു. അത് ഞാൻ പലിശക്കെടുത്ത് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ വ്യാഴാഴ്ച ട്രെയിൻ കയറുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് ഇല്ല, അതുകൊണ്ട് മദ്രാസ് ഇറങ്ങിയിട്ട് അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് കഴിഞ്ഞ് മാത്രമേ കയറിപ്പോകാൻ പറ്റൂ. അതും ഫിസിയോതെറാപ്പി മസഞ്ചറായിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ മദ്രാസിലെത്തിക്കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ച തിങ്കളാഴ്ച ഇങ്ങനെ ഓരോ ദിവസവും അവധി പറഞ്ഞിരുന്നു.
അപ്പോ ഒരു കാര്യം, ഹൗസ് മേഡ് വിസയിലല്ല.
അല്ല, ശരിക്കും ഹൗസ് മേഡ് വിസയിലല്ല ഞാൻ പോകുന്നത്, പറയുന്നത് ഫിസിയോതെറാപ്പി ഹോം നേഴ്സ്. എന്നിട്ട് അവിടെ ചെന്നപ്പം കക്ഷി എൻ്റെ അടുത്ത് പറഞ്ഞു ഒരാഴ്ചയോളം താമസം വരുമെന്നും പറഞ്ഞ് എന്നെ ഒരു വനിതാ ഹോസ്റ്റലിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. അവിടെ നിന്നിട്ടും ഞാൻ പറഞ്ഞു ഇത് പെട്ടെന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞപ്പം ഒരു തിങ്കളാഴ്ച എനിക്ക് മാർച്ച് 2-ാം തീയതി എനിക്കൊരു വിസയും ടിക്കറ്റും കൊണ്ടുവരുന്നു. എന്നിട്ട് എനിക്ക് പറഞ്ഞു വളരെ കഷ്ടപ്പെട്ടാണ് ഞാനിപ്പോൾ ഈ ടിക്കറ്റ് എടുത്തത്, അതവിടെ ഭയങ്കര റഷാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിറ്റേന്ന് 12 മണിക്ക് കയറിയാണ് ഫ്ലൈറ്റിൽ. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഞാനിതുപോലെ നാളെ കയറുക, 12 മണിയുടെ ഫ്ലൈറ്റാണെന്ന് പറഞ്ഞു. എന്നിട്ട് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും അടിച്ചിട്ടില്ല. 2 വർഷത്തെ വിസയാകുമ്പോൾ അത് അടിക്കില്ലേ? അപ്പം ഞാൻ ചോദിച്ചു അതെന്താ വിസ അടിക്കാത്തെന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചു. വിളിച്ചതിന് ശേഷം
ആരാണ് റഷീനെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആരാണ്?
സജീവ് കുമാർ. നമ്മുടെ നാട്ടിൽ ഇവിടെ തന്നെയുള്ള വാഴപ്പാറയിലാണ് വീട്, നമ്മുടെ അടുത്ത് തന്നെയുള്ള കക്ഷിയാണ്. അപ്പം കക്ഷിയാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും നീ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു, കാരണം ഞാൻ നിന്നോട് ഇങ്ങനെയല്ലല്ലോ പെരുമാറിയിട്ടുള്ളത്. അപ്പം ഞാനിതുപോലെ പറഞ്ഞ് കരഞ്ഞു. കരഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അക്ക പോവണ്ട അതിന്, ഞാൻ അക്ക 2 ദിവസത്തിനകത്ത് ദുബായി കയറ്റി വിടാം. ഞാൻ പറഞ്ഞു, എനിക്ക് ഷുഗറുണ്ട്, കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ശരി ഞാൻ നാട്ടിൽ പോയിട്ട് വരാം, ഇത് റെഡിയാകുമ്പോൾ. ഇല്ല, ഇനി നാട്ടിൽ പോയി ശരിയാവത്തില്ല, നാണക്കേടാ. ഇതിന് മുമ്പ് കക്ഷി എന്നോട് പറയുന്നുണ്ട്, ഞാൻ ആ വിസ തരുന്ന ആരോടും പറയല്ലേ പറയുന്നത് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ, അതെല്ലാം ആരും അറിയണ്ട, രഹസ്യമായിട്ടിരിക്കുന്ന നല്ലതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. പക്ഷെ ഞാൻ എല്ലാവരോടും പറഞ്ഞു സജീവ വിസ തരുന്നത് ഇന്നതുപോലാണെന്ന് പറഞ്ഞു.
രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ഭർത്താവ് ഉപേക്ഷിച്ച വേദന ഉള്ളിലൊതുക്കി പ്രായമായ ഉമ്മയുടെ പക്കൽ മക്കളെ ഏൽപ്പിച്ച് ഗൾഫിലേക്ക് പറന്നപ്പോൾ അതുമാത്രമായിരുന്നു റഷീനയുടെ മനസ്സിൽ.
ഒരു 12:45 1 മണി 12:45 കഴിഞ്ഞപ്പം കശി വന്നു. ശരിയക്ക പൊയ്ക്കോന്ന് പറഞ്ഞ് കയറ്റി വിട്ടു.
ആദ്യം എത്തിയത് അജ്മാൻ ഓഫീസിലാണ്. അവിടെ നിന്നും UAE അബുദാബിയിലേക്ക് ഹൗസ് മെയ്ഡായി എത്തി.
അജ്മാനിൽ നിന്ന് അബുദാബി ഒരു 6-7 അവറുണ്ടായിരുന്നു യാത്ര. അവിടെ ചെന്ന് വലിയൊരു വീട്, 2 നില വീടാണ്. അപ്പോൾ 5 ഫാമിലിയാണ് ഈ വീട്ടിനുള്ളിൽ. അപ്പം വേറൊരു കത്താമയുണ്ട്, ഇത്യോപ്യക്കാരി ഒരു പെണ്ണ്. അപ്പോൾ അത് ഇവരുടെ ആങ്ങളയ്ക്ക്, ഞാൻ പെങ്ങക്ക്. അപ്പം 2 റൂം ഇവക്കുള്ളേ, 2 ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് 2 2 റൂം. പിന്നെ അടുക്കള ഒന്നാണ്, ഒരൊറ്റ അടുപ്പ്. അതിൽ ഓരോരുത്തർക്കും ഓരോ മണിക്കൂറാണ് പാചകം ചെയ്യാൻ തരുന്നത്. എങ്ങനെ ചെയ്യും, ഉറങ്ങാൻ പറ്റത്തില്ല. 1:30 ആകുമ്പോഴാണ് എൻ്റെ അറബി വരുന്നത്. രാത്രി 1:30-ക്ക് ഞാൻ പുറത്ത് പോയി. അതോ അതിൻ്റെ അകത്ത് കുടിയന്മാരൊക്കെ ഉള്ള വീടാണ്. അപ്പോഴത്തേനും ഞാൻ ആകെ അങ്ങ് ടയേർഡായി. ഞാൻ പറഞ്ഞു എനിക്കിത് പറ്റത്തില്ല ഇന്നതുപോലെ. ഒരാഴ്ചയായപ്പോഴത്തേനും ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം ഇത്രയും കടം കിടക്കുന്ന ഈ 9,500 മക്കൾക്ക് ചിലവ് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും?
അബുദാബിയിലെ വീട്ടിൽ ഹൗസ് മെയ്ഡായി എത്തിയ ശേഷം 2 മണിയാകുമ്പോഴാണ് ജോലി മുഴുവൻ തീരുക. അപ്പോഴേക്കും തളർന്ന് അവശയായിട്ടുണ്ടാകും. കഴിക്കാൻ ഒരു കുബൂസ് മാത്രം, വെള്ളം ഒരു ഗ്ലാസ്, എല്ലാം അളന്ന് മാത്രം. കൂടുതൽ ചോദിച്ചാൽ അടിയാണ് കിട്ടുക. കഫീലിന്റെ ഭാര്യയായ റഷീന കഫീലിന്റെ ഭാര്യയെ വിളിക്കുന്നത് അറബിച്ചി എന്നാണ്. വിശന്ന് തളർന്ന് ജോലി ചെയ്യാനാവാതെ അല്പനേരം വിശ്രമിച്ചാൽ അറബിച്ചിയുടെ വക കവിളിൽ നല്ല തല്ല്, മുടി പിടിച്ച് വലിച്ച് നിലത്ത് ചവിട്ടുക. കൂടാതെ അറബിച്ചിയുടെ സഹോദരന്റെ പ്രധാന ഹോബിയാണ് റഷീനയുടെ ശരീരത്തിൽ മുഴുവൻ വെള്ളം ചീറ്റിക്കുക. അങ്ങനെ ഒരുപാട് അനുഭവിച്ചു.
അപ്പോൾ 15 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അറബിച്ച് അവൾ ആന്ധ്രയ്ക്ക് പോയി. അവൾക്ക് സുഖമില്ലാത്തതെന്ന് പറഞ്ഞ് തന്തയും കൂടെ തള്ളയും കൂടെ പോയപ്പോൾ അവിടെ ഒരുത്തനുണ്ട്. അവൻ ഭയങ്കര ശല്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ റഷ് മായി വെച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ അടിക്കുക മുഖത്ത്, അതൊക്കെ അവൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ അവർക്കൊന്നും ഈ സംഭവങ്ങളൊന്നും അറിയില്ല, അറിയാൻ പാടില്ല. അങ്ങനെ ഇതായപ്പോഴ് എനിക്ക് നെഞ്ചുവേദനയൊക്കെ അങ്ങായി. അങ്ങനെ ഞാൻ പറഞ്ഞ് എന്നെ ഓഫീസിൽ കൊണ്ടുപോകും. അപ്പം എൻ്റെ അറബിച്ച് പോയിട്ട് 15 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പം ഞാൻ വന്നിട്ട് ഒരു മാസവും 2 ദിവസമായി. അപ്പോൾ എനിക്ക് ശമ്പളം തന്നില്ല, ഒരു മാസത്തെ ശമ്പളം തന്നിട്ടില്ല. എൻ്റെ ഫോണെല്ലാം അവരെ കയ്യിൽ. അപ്പോൾ അവൾ വന്നിട്ട് രാവിലെ എനിക്ക് വെച്ച് നിനക്കെന്ത് വയ്യാഴുക, എണ്ണിച്ച് ജോലി. ഞാൻ പറഞ്ഞു എനിക്ക് ജോലി ചെയ്യാൻ വയ്യ, എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞപ്പം എന്താ നിനക്കെന്ന് പറഞ്ഞ് വന്നിട്ട് അടിക്കുകയായിരുന്നു. 3 അടി അടിച്ചു, പടപടാന്ന് ചെള്ളയ്ക്ക് 3 അടി അടിച്ചു. അടിച്ചിട്ട് വലിയൊരു ഫ്ലാസ്ക് അല്ലേ, നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന ജാറില്ലേ, ആ പച്ച കളർ ജാറ് വെച്ചിട്ട് തലയ്ക്കൊരൊറ്റ അടി. അത് ഒരുപാട് കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോയി. പിന്നെ എനിക്കവിടെ നിൽക്കണമെന്ന് താല്പര്യം ഒട്ടുമില്ല. അങ്ങനെ കിടന്നിട്ട് പിറ്റേന്ന് ഇവള് വന്ന് പിന്നെയും വന്ന് വലിച്ചെഴുന്നേൽപ്പിച്ച് എണ്ണിച്ച് ജോലി ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് ജോലി ചെയ്യാൻ വാ. അപ്പോൾ ഇവള് വന്ന് പറഞ്ഞു നിന്നെ 2 ദിവസം മിഷ്യൻ്റെ കൂട്ട് വിടുത്തി ഞങ്ങൾ വർക്ക് ചെയ്യിക്കും, എന്നിട്ട് നിന്നെ കൊണ്ടുപോയി അവിടെ വിടത്തുള്ളൂ, അവിടെ കൊണ്ടുപോയി വിടും, ഓഫീസിൽ കൊണ്ടുവിടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് തളർന്ന് ഞാൻ വന്ന് ജോലി ചെയ്യുമ്പോൾ ഇവന്മാർ പോകുന്നുണ്ട്. ഈ ജോലിക്കാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ ജോലി ചെയ്യും. ഈ പെൺപിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നോട്. അവർ വന്ന് ജോലി ചെയ്യും. ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് അന്നും ഇവള് വന്നിട്ട് എൻ്റെ ഫോൺ പിറ്റേന്ന് എന്നെ കൊണ്ടുപോവാണ്. പിറ്റേന്ന് ഞാൻ എണ്ണിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് തീരെ വയ്യ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് കിടന്നപ്പം വന്ന് ചവിട്ടിയിട്ട് പറഞ്ഞ് എണ്ണിക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫോണ്, എൻ്റെ ഡ്രസ്സ്, നല്ല ഡ്രസ്സുകൾ, പിന്നെ ഇത് സ്റ്റോൺ വർക്ക് ചെയ്യുമായിരുന്നു, ആ സൈസ് മാലകൾ, എന്നിട്ട് എൻ്റെ കൺമഷി ക്യൂട്ടീസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് വേലക്കാരിക്ക് എന്തിനാ ഇതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോയി. ഞാനൊന്നും പറഞ്ഞില്ല.
ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് പരിചയക്കാരോട് കടം വാങ്ങി 35,000 രൂപ ഏജന്റിനെ ഏൽപ്പിച്ചാണ് റഷീന ഗൾഫിലെത്തിയത്. കടം വീട്ടുവാനായി എല്ലാം സഹിച്ചു. അലൈനിൽ കഫീലും ഭാര്യയും നൽകിയ പീഡനങ്ങൾ സഹിക്കവയ്യാതെ തളർന്ന റഷീനയെ കഫീൽ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് റഷീന പുറം ലോകം കാണുന്നത് തന്നെ. മുറിവേറ്റ ശരീരവും മനസ്സുമായി പിന്നെയും കഫീലിന്റെ വീട്ടിലേക്ക്. തന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ട പോലെ റഷീനയ്ക്ക് തോന്നി. കഫീൽ ഒടുവിൽ സമ്മതിച്ചു അജ്മാൻ ഓഫീസിൽ എത്തിക്കാമെന്ന്. തിരികെ വീണ്ടും അജ്മാൻ ഓഫീസിൽ, അവിടെ നിന്ന് അലൈനിലേക്ക്. പക്ഷേ അലൈനിലെത്തിയ റഷീന കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു.
അന്ന് രാത്രിയിൽ ഒരു വാനിലാണ് ഒരുപാട് ജോലിക്കാർ, എന്നെ മാത്രമല്ല ഒരുപാട് പെണ്ണുങ്ങളെ കയറ്റി ഞാൻ അന്തം വിട്ടു. ഒരു വാനിൽ കയറ്റി അലൈനിൽ കൊണ്ടുവന്നു. അലൈനിലെത്തിയപ്പോൾ ഒരു 11-12 മണിയായി. അപ്പോഴത്തെ
ഇപ്പോൾ ഇതുപോലെ ഒത്തിരി സ്ത്രീകൾ അവിടെ ഉണ്ടോ?
ഒരുപാട് ഒരുപാട് ആ അലൈൻ ഓഫീസിൽ ഒരു 350-400 പേര് ഓരോ ഓഫീസിൻ്റെ കീഴിലുണ്ട്. അതുപോലെ ഒരുപാട് ഓഫീസ് അങ്ങനെ ഉണ്ട്. ഒരുപാട് പെണ്ണുങ്ങൾ ദുരിതം അനുഭവിച്ച് പ്രഗ്നൻ്റായി കിടക്കുന്ന പെൺകുട്ടികളുണ്ട്. അതിൻ്റെ അകത്ത് ഭ്രാന്ത് പിടിച്ചവരുണ്ട്. നമുക്ക് പറയാൻ പറ്റാത്ത, സ്വന്തം വീടും നാടും കാണാൻ പറ്റാത്ത ഒരുപാട്. എന്നിട്ട് ഇറച്ചി വിൽക്കുന്ന പോലെ വില പേശി ഇവർ കൊടുക്കുകയാണ് ഇവർ അജ്മാനിലെ ഈ അലൈനിൽ. അലൈനിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വിചാരിച്ച ഓഫീസ് ഇവരെനിക്ക് പേസ്റ്റൊക്കെ മേടിച്ച് തന്നു. ഞാൻ വിചാരിച്ചു ഇവർ സ്നേഹമൊക്കെ ഉണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ ഓർത്തു. അവിടെ ചെന്നപ്പോൾ അറിയുന്നത് എന്തേ, അവിടെ ചിലപ്പം നമ്മൾ ഒരാഴ്ച ഓരോ അറബാവ് സ്പോൺസർ വന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. അത്രയും നാൾ അവിടെ നമ്മൾ സ്റ്റേ ആണ്.
നിന്ന് തിരിയാൻ പറ്റാത്ത 2 3 റൂമാണ്. ഒന്ന് ഫിലിപ്പീനി, ഇന്തോനേഷ്യ, അതൊരു 10-150 എണ്ണം അടുക്കി അടുക്കി. ഇപ്പുറത്ത് ഇത്യോപ്യ മാത്രം, അത് അങ്ങോട്ട് കയറാൻ പറ്റില്ല, അത്രയ്ക്ക് ഗ്യാസും അതും ഇതും. അതിൻ്റെ ഇപ്പുറത്താണ് മലയാളീസും ആന്ധ്ര ഇങ്ങനെയുള്ളവർ. ഇതെല്ലാം നിറഞ്ഞിട്ട് ഒറ്റ ഒരു കക്കൂസാണ്. ഒരൊറ്റ കക്കൂസിന് വാതിലില്ല. പെണ്ണുങ്ങൾ പുഴുക്കൾക്ക് പിന്നെ ഇച്ചിരി ഭേദമുണ്ട്. ഞാനതൊക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നെഞ്ചു പൊട്ടിയായിരുന്നു. കാരണം സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കാൻ കൊള്ളാമോ? ഞങ്ങളൊക്കെ കഷ്ടപ്പെടുന്നത് വീട്ടുകാർക്ക് വേണ്ടി വന്നതാണ്, അതുപോലെ കൊടുത്തിട്ട് പോന്നു. എന്നിട്ട് എന്തിനീ ചെയ്യുന്നത്? ഈ എംബസിക്കാർക്ക് എന്ത് ഉത്തരവാദിത്തമുള്ള? ആർക്കാണ്? നമ്മുടെ ഇവിടെ ഉള്ളവർക്കുണ്ട് ഉത്തരവാദിത്തം. എന്തിനിങ്ങനെ കയറ്റി വിടുന്നു? ഒരു ഉത്തരവാദിത്തം ഉണ്ടോ? അവിടെ കിടന്ന് നരകയാചന.
പുതിയ സ്പോൺസർക്ക് അവിടെ ഇഷ്ടമുള്ള വേലക്കാരികളെ നോക്കി സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് ഏർപ്പാട്. ഇഷ്ടമുള്ളവരെ വില പറഞ്ഞ് ഉറപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ മനുഷ്യ വിൽപ്പന. കൊണ്ടുപോകുന്ന ഏജൻസി നിശ്ചിത തുക വാങ്ങി മറ്റൊരാൾക്ക് കൈമാറുകയാണ് പതിവ്. സബ് കോൺട്രാക്ട് എന്ന ഏർപ്പാടാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഏജൻസിക്ക് യാതൊരു ബാധ്യതയുമില്ല. തരാമെന്നേറ്റ ശമ്പളമോ ജോലിയോ കിട്ടില്ല. എല്ലാം വിലയ്ക്ക് വാങ്ങിയ ആൾ തീരുമാനിക്കും. എന്നാലും കുഴപ്പമില്ല, പഴയ കഫീലിനെ പോലെ ആയിരിക്കില്ല, കുറച്ച് ഭേദമുള്ളയാളാണെന്ന് കണ്ടപ്പോൾ റഷീനയ്ക്ക് തോന്നി.
കാളക്കച്ചവടത്തിന് കാളകളെ നിരത്തി ഇരുത്തത്തില്ലേ, അതുപോലെ അതിൽ നിന്ന് ഈ അലൈനി അവിടെ വരുന്ന അറബികൾ ഇഷ്ടപ്പെടുന്നവരെ കണ്ട അത് ഏതാണ് അത് ഏതാണെന്ന് ചോദിച്ചിട്ട് അവരെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഇന്ന പോലെ എങ്ങനെയാണ് ജോലി അറിയാമോ അങ്ങനെ ചോദിച്ച് അവരെ വിളിക്കുന്നത്. അങ്ങനായി
ശരിക്കും വേലക്കാരികൾ എന്ന് പറഞ്ഞാൽ ഒരു അടിമകളെക്കാളും.
അടിമകൾക്ക് പിന്നെ ഇച്ചിരിയെങ്കിലും ഇത് സ്വാതന്ത്ര്യമുണ്ട്. ഇത് വെള്ളം കുടിക്കാൻ പോലും പറ്റാതെ, ഒന്ന് പുറത്ത് കക്കൂസി പോകാൻ പോലും പറ്റാതെ അത്രയ്ക്ക് അനുഭവിച്ച് കിടക്കുന്നവർ ഒരുപാടുണ്ട്. അങ്ങനെ അവിടുന്ന് എനിക്കെന്തായാലും വ്യാഴാഴ്ച എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു നേരമായാലും ഒരു അറബി വന്ന് എന്നെ അന്നേരം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് അവർക്ക് അപ്പോഴും കൊണ്ടുപോകണമെന്നുണ്ട്.
അങ്ങനെ അയാളുടെ കൂടെ മസ്കറ്റിലെ കൊറിയാത്തിലേക്ക്. പക്ഷേ പുതിയ സ്പോൺസറുടെ വീട്ടിൽ ചെന്നപ്പോൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീഴുകയായിരുന്നു. അലൈൻ ഓഫീസ് റഷീനയെ 8000 റിയാലിനാണ് മസ്കറ്റിലെ അറബിക്ക് വിറ്റത്.
വീട്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ ശരിക്കും ഞാൻ അതിനേക്കാളൊരു അവസ്ഥയിലായിപ്പോയി. കാരണം ചിരിച്ച് ചിരിച്ചുള്ള കൊച്ചുകൾ ഒരുപാട് ഇങ്ങനെ നിരന്നിങ്ങനെ വരുന്ന അറബിയുടെ 10 എണ്ണം.
ഈ അറബിക്കും ഭാര്യയ്ക്കും എത്ര മക്കളുണ്ട്?
അവിടെയും ജോലിയും മർദ്ദനവും സഹിക്കവയ്യാതെയായി. മക്കളെയും ഉമ്മയെയും ഇനി കാണാൻ സാധിക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ച് ആത്മഹത്യയ്ക്ക് വരെ ഒരുങ്ങി.
അങ്ങനെ എന്നെ അങ്ങ് കൊണ്ടുപോയിട്ട് രാത്രി 8:30 ആയപ്പോഴാണ് ഒമാനിൽ അവരെ വീട് വാസസ്ഥലമായ കൊറിയാത്തെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എത്തുന്നത്. എന്നിട്ട് അകത്തോട്ട് കയറിയപ്പോൾ ഒരുപാട് തുണി അങ്ങ് കൂമ്പാരം അങ്ങ് കിടക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു അത് ആദ്യം ഇസ്തിരി ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതോ, ഞാനങ്ങ് എരിയ അന്നേരം മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരു വറചട്ടിന്ന് എരിചട്ടിയിലോട്ട് വീണൊരവസ്ഥയിലാണ്.
വയ്യാതെ വന്ന ഒരു ദിവസം ആശുപത്രിയിൽ കഫീൽ കൊണ്ടുപോയി. അവിടെ വച്ചും അറബിച്ചിയുടെ വക പീഡനം.
അത് കണ്ട ഒരു പാകിസ്ഥാനി യുവാവിന് മനസ്സിലായി ഇവർ മലയാളിയാണെന്ന്. അദ്ദേഹം ഒരു തുണ്ട് പേപ്പറിൽ ഒരു നമ്പർ എഴുതി റഷീനയുടെ കാൽച്ചുവട്ടിലിട്ടു. അത് ഇന്ത്യൻ എംബസിയുടെ നമ്പറായിരുന്നു. എംബസിയുമായി ബന്ധപ്പെട്ടപ്പോൾ എംബസി ഉദ്യോഗസ്ഥനായ മലയാളി അബ്ദുൾ റഹ്മാൻ സാർ ഉടൻ തന്നെ റഷീനയെ രക്ഷിക്കാമെന്നേറ്റു.
റഷീനയെ അവിടെ ഇന്ത്യൻ എംബസിയിൽ ഹെൽപ്പ് ചെയ്തോ? എന്താ പറയാനുള്ളത്?
അവിടുന്ന് എന്നെ കാറിൽ കയറ്റി ഇന്ത്യൻ എംബസിയിലെ ഷട്ടറിലാണ് കൊണ്ടുപോകുന്നത്. അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഷട്ടറിൻ്റെ അവിടെ ചെന്നൊരു വീടാണത്, നല്ലൊരു ഹൗസ്. അപ്പോൾ അവിടെ ചെന്ന് ബെല്ലടിച്ചിട്ട് എൻ്റെ അടുത്ത് ഞാൻ കാറിൽ ഇരുന്ന് ചോദിക്കും, സാർ എനിക്ക് പെട്ടെന്ന് പോകാൻ പറ്റുമോ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ, ഷോൾഡർ ബാഗ് മാത്രമേ ഉള്ളൂ, എനിക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പം പറഞ്ഞു, ഇല്ല നിങ്ങൾക്ക് എളുപ്പം പോവാം, അതിനല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്, ഇനി നിങ്ങളൊന്നും ചിന്തിക്കണ്ട. അപ്പം ഞാൻ അകത്ത് ചെന്നു. അപ്പോഴത്തേന് വല്ലാതെ അങ്ങ് ടയേർഡായിട്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ അങ്ങ് ഇതായിട്ട് അകത്ത് ചെന്നിട്ട് ചോദിച്ചു, മലയാളി ആരും ഇല്ലേന്ന് വെച്ചപ്പം ഒരു ആക്സിഡൻറ്റിൽ പെട്ട ഒരു സ്ത്രീ അവിടെ ഉണ്ട്, വേറൊരു വസന്ത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ഒരു സ്ത്രീ. അവർ പറഞ്ഞു ഞങ്ങൾ മലയാളിയെന്ന്. അന്നേരം ഞാൻ ചേച്ചീന്നും പറഞ്ഞ് അവർ നേരത്ത് വീണ ഭയങ്കരമായിട്ടങ്ങ് കരഞ്ഞ്. ഞാൻ പറഞ്ഞു ഇന്നുപോലെ ഇന്ന പോലെ വന്നേ, ഇനി എത്ര നാൾ ഞാൻ അത് സമാധാനപ്പെടും, നിങ്ങൾ എന്തായാലും നമ്മൾ ഇന്ത്യൻ എംബസി വന്നില്ലേ, ഇനി നമുക്കൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു.
എംബസി ഷെൽട്ടറിൽ മാസങ്ങൾ തള്ളി നീക്കിയ റഷീനയെ അവർ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചു. അല്പമെങ്കിലും പ്രതികരിക്കാൻ കഴിയുന്നവർക്ക് അവിടെ സ്ഥാനമില്ല, അടിമകളായി കഴിയണം.
ഈ ഒമാനിലെ ഇന്ത്യൻ എംബസി ഷെൽട്ടറിൽ ഒരു ഷെൽട്ടറാണത്.
ഷെൽട്ടർ ധാരാളം പെണ്ണുങ്ങളുണ്ട്.
അവിടെ ധാരാളം പെണ്ണുങ്ങൾ ഇങ്ങനെയുണ്ട്.
ആന്ധ്രാക്കാരെ, മലയാളീസ് കുറവാണ്, ഏറ്റവും കുറവ് മലയാളീസ്, ആന്ധ്രാക്കാരാണ് ഏറ്റവും കൂടുതൽ. ഒരു വർഷവും 2 മാസവും ഒക്കെ ആയവരുണ്ട്.
നാട്ടിലേക്ക് മടങ്ങണമെങ്കിൽ പണം വേണമെന്ന് എംബസി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടപ്പോൾ മകൾ എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമെന്ന ആഗ്രഹത്തോടെ ഉമ്മ ഉള്ള കിടപ്പാടം വിറ്റ് രൂപ ബാങ്കിലിട്ടു.
ഈ 400 റിയാൽ കൊടുക്കുന്നു എൻ്റെ അറബിക്ക് കൊടുത്തിട്ട് പാസ്പോർട്ടെല്ലാം മേടിച്ച് പേപ്പറെല്ലാം മേടിച്ച് എല്ലാം മേടിച്ചിട്ട് ഇവരങ്ങ് പോയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എവിടത്തേക്കുള്ള ടിക്കറ്റ്? ഞാൻ പറഞ്ഞു എനിക്ക് ചെന്നൈക്ക് പോകണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഏജൻസിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പോത്തോളെന്ന് പറഞ്ഞു. അപ്പം ഓക്കെ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ അവിടെ പോയി ഷെൽട്ടറിൽ പോയി ഇരിക്കുന്നു, എനിക്ക് ടിക്കറ്റ് ഇല്ല.
അങ്ങനെ 3 മാസം എംബസി ഷെൽട്ടറിൽ. പൈസ കൊടുത്തതുകൊണ്ട് വേഗം നാട്ടിലേക്ക് മടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും വിധി ചതിച്ചു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ അബ്ദുൾ റഹീം റഷീനയെ ഭ്രാന്തിയായി ചിത്രീകരിച്ചു. എംബസി ഷെൽട്ടറിൽ താമസിക്കുമ്പോൾ ജീവൻ ടിവിയാണ് തുണയായി എത്തിയത്.
ഞാൻ ഉടനെ ജീവൻ TV-യിൽ വിളിച്ചു. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ ഇവർ എടുക്കത്തില്ല ഫോൺ. എന്നിട്ട് പറഞ്ഞ് അത് പോലീസ് സ്റ്റേഷനിൽ പോകണം, ഇതുപോലെ അറബി എംബസി തട്ടിക്കൊണ്ടൊന്നും പറഞ്ഞ് കേസ് കൊടുത്തിട്ടുണ്ട്, ആ പേപ്പർ ശരിയാക്കണം. അന്നേരം സാറ് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളത് ശരിയാക്കുന്നില്ല? അത് ഞങ്ങൾക്ക് ഇവിടെ പോകാൻ ആളില്ലെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് അവർക്ക് അറബിക്ക് കൊടുത്തിട്ട് എന്നോട് എന്ത് ക്രൂരതയാണ് കാണിച്ചത്. എന്നിട്ട് ഒരു മാസം എന്നെ ഇരുത്തിയിട്ട് പറയാ ടിക്കറ്റ്. എന്നിട്ട് ഈ റീത്തമാടം ചോദിക്കുക, ഇന്ത്യൻ എംബസി നിൻ്റെ ബാബയാ ടിക്കറ്റ് തരാ, പൈസ ഉണ്ടോ ടിക്കറ്റ് എടുത്ത് തരാമെന്ന്. അപ്പോൾ ഉദയ മാഡം വന്നു. അപ്പോൾ അവരെനിക്ക് ഒരു കോപ്പി തന്നിട്ട് പറഞ്ഞു ടിക്കറ്റാണ്, മൺഡേ ടിക്കറ്റാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സമാധാനത്തെ ആ ടിക്കറ്റിൻ്റെ കോപ്പിയായിട്ട് വരുന്നു. അവസാനം തിങ്കളാഴ്ചത്തിന് ടിക്കറ്റാക്കിയിട്ട് ഷൈനി മാഡവും ഈ അബ്ദുറഹീം സാറും കൂടെ വന്നാണ് എന്നെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ കൊണ്ടുവന്ന് കയറ്റി വിടുന്നത്.
അങ്ങനെ വന്നെത്തി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ നാട് വന്ന് കാണാൻ പറ്റുമെന്ന്. ഇപ്പം 80,000 രൂപ അങ്ങനെ പോയ ചിലവിൽ പലിശ കൊടുക്കാനെ കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ കയ്യിലല്ലാതെ വീടില്ല എനിക്ക്. പിന്നെ അല്ലാതെ എൻ്റെ അനിയത്തിയുടെ കുറച്ച് സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ട് 2 ലക്ഷം രൂപയുടെ കടം എനിക്ക് തന്നെ ബാക്കി നിൽക്കുക. പിന്നെ കുട്ടിയുടെ പഠിത്തം, എൻ്റെ മോന് പഠിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ
ഇന്ത്യൻ എംബസിക്ക് പുറത്ത് രക്ഷ തേടി അലറിക്കരയുന്ന മലയാളി സ്ത്രീകൾ നിരവധിയാണ്. ക്രൂരമായ പീഡനങ്ങൾക്കിരയായ ഇവരെ വീണ്ടും ലൈംഗികമായി ചൂഷണം ചെയ്ത് എംബസിക്ക് പുറത്ത് ചുറ്റിക്കറങ്ങുന്ന നാട്ടിലെ സജീവ് കുമാർമാരെ പോലെ നിരവധി ഏജന്റുമാർ ഗൾഫിലുമുണ്ട്. അതിന് കൂട്ടുനിൽക്കാൻ ചില എംബസി ഉദ്യോഗസ്ഥർ വരെയുണ്ട് എന്നുള്ളതാണ് ഭീകരം. അവിദഗ്ധ മേഖലയിൽ ജോലി ചെയ്യുന്നവരോട് അടിമകളോട് പെരുമാറുന്ന പോലെയാണ് പലരും ചെയ്യുന്നത്.
ഗൾഫിലേക്ക് പോകുന്നില്ല. ഇനി എനിക്കിങ്ങനെയൊന്നും അനുഭവിക്കാൻ വയ്യ. അത്രത്തോളം അനുഭവം. ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ തെണ്ടിക്കഴിച്ചാലും അന്യനാട്ടുകളിൽ പോവരുത്. അത് മാത്രം എനിക്ക് എല്ലാവരോടും പറയാൻ. എനിക്ക് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിന് പോലും തയ്യാറായത്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് അന്യനാട്ടിൽ പോവാൻ ശ്രമിക്കുക. അതൊന്നും ഹത്താമ വേഷത്തിൽ ഒരിക്കലും പോവരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷയാണത്.
പത്തനംതിട്ട സ്വദേശിയായ റഷീന നബീസ എന്ന 38-കാരിയുടെ ഈ അനുഭവം നമുക്ക് കെട്ടുകഥയായി തോന്നിയേക്കാം. എന്നാൽ ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി വീടിന്റെ ഉമ്മറത്തിരുന്ന് കേട്ട വാക്കുകൾ കണ്ണീരുകൊണ്ട് പലപ്പോഴും മുറിഞ്ഞുപോയിരുന്നു. നീണ്ട ഒരു കരച്ചിൽ പോലെയാണ് അവർ ഇതെല്ലാം പറഞ്ഞു തീർത്തത്. ഗൾഫിൽ വീട്ടുവേലയ്ക്ക് പോയ റഷീനയുടെ 6 മാസത്തെ ജീവിതത്തിൽ ഇതിനേക്കാൾ കൈപ്പേറിയ അനുഭവങ്ങളുണ്ട്. നമുക്ക് ചുറ്റുമുള്ളവർ മറുനാട്ടിൽ നേരിടുന്ന ദുരനുഭവങ്ങളിൽ നിന്നുള്ള ഒരേട് മാത്രമാണ് ഇത്. ഗൾഫിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ റഷീനയ്ക്ക് ഇത് രണ്ടാം ജന്മമാണ്. സമ്പന്നതയുടെ പൂർവ്വകാലം പറയുന്നതല്ല ഇവർ അനുഭവിച്ചു തീർത്ത ജീവിതം. പ്രവാസത്തിന്റെ പെൺ അനുഭവം പറയാൻ ബാക്കി വെച്ചത് നിശബ്ദമാക്കപ്പെട്ട വേദനകളാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ട റഷീന ഗൾഫിൽ അനുഭവിച്ച നീറുന്ന കഥ ജീവൻ ടിവിയെ പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്കും അതിന് പരിഹാരം തേടിയുമുള്ള വിപുലമായ ഒരു ക്യാമ്പയിനും തുടക്കമിടാൻ പ്രേരിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രവാസികളുടെ പ്രശ്നങ്ങളും സുരക്ഷയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന വനിതാ കമ്മീഷനും സംയുക്തമായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച 2 ദിവസത്തെ നാഷണൽ കൺസൾട്ടേഷനിൽ ജീവൻ TV ഈ രംഗത്തെ പ്രമുഖ വ്യക്തികളോട് പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും സുരക്ഷയുമായി ബന്ധപ്പെട്ട് 6 പ്രശ്നങ്ങൾ ഉന്നയിച്ചു. ഈ 6 പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും അവർ നിർദ്ദേശിച്ചു. അടുത്ത ലക്കം ഗൾഫ് ന്യൂസ് വീക്കിൽ ഈ 6 പ്രശ്നങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും ഞങ്ങൾ സംപ്രേഷണം ചെയ്യും. പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും അടുത്ത ലക്കം കാത്തിരിക്കുക. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസി സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പ്രതിവിധികളും സംബന്ധിച്ച രണ്ടാം ലക്കം അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം. നമസ്കാരം.